ഏകീകൃത കുർബാനയർപ്പണവുമായി ബന്ധപ്പെട്ട justice കുര്യൻ ജോസഫിന്റെ പരാമർശങ്ങൾക്ക് വിശദീകരണവുമായി Syro Malabar Media Commission. Syro Malabar സഭയുടെ സിനഡിന്റെ തീരുമാനമനുസരിച്ച് സഭയിലെ 35-ൽ 34 രൂപതകളിലും ഇതിനകം നടപ്പാക്കിയ ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണ രീതി ernakulam angamaly അതിരൂപതയിൽ നടപ്പിലാക്കുന്നതിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് മുൻ സുപ്രീംകോടതി ജഡ്ജിയായ justice കുര്യൻ ജോസഫിന്റെ ഒരു ഓഡിയോ സന്ദേശം നവസാമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത് ശ്രദ്ധയിൽപ്പെട്ടതായും സീറോ മലബാർ സഭയുടെ പൊതുവേദികളിൽ അർഹിക്കുന്ന ആദരവോടെ എന്നും സ്ഥാനം ലഭിച്ചിട്ടുള്ള അദ്ദേഹം നൽകിയ ആഹ്വാനം വിശ്വാസികൾക്കിടയിലും പൊതുസമൂഹത്തിലും ആശയക്കുഴപ്പം സൃഷ്ടിച്ചതിനാൽ ഏതാനും കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടതുണ്ടെന്ന ആമുഖത്തോടെയാണ് വിശദീകരണക്കുറിപ്പ് ആരംഭിക്കുന്നത്. justice കുര്യൻ ജോസഫിനെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള കുറിപ്പിന്റെ തുടർഭാഗങ്ങൾ ഇങ്ങനെയാണ്. സഭയുടെ പിതാവും തലവനുമായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് ഉൾപ്പെടെ സഭയിലെ ഏത് പിതാവിനെയും വ്യക്തിപരമായി കണ്ട് സംസാരിക്കാനും കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും സ്വാതന്ത്ര്യവും സാഹചര്യവുമുള്ള അങ്ങ് ഇത്തരത്തിൽ പിതാക്കന്മാരെ അഭിസംബോധന ചെയ്ത് വോയിസ് മെസ്സേജ് പ്രചരിപ്പിച്ചത് ഉചിതമായില്ല എന്ന് ആദ്യമേ പറയേണ്ടിയിരിക്കുന്നു. ഏകീകൃത കുർബാനാർപ്പണ രീതി നടപ്പിലാക്കുന്നതിൽ ഒരു സമവായം ഉണ്ടാകണമെന്ന് അങ്ങ് പറഞ്ഞുവല്ലോ. ദശാബ്ദങ്ങളായി സഭയിൽ നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നതിന് 1999-ൽ അഭിവന്ദ്യ കർദിനാൾ വർക്കി വിതയത്തിൽ പിതാവിന്റെ നേതൃത്വത്തിൽ അഭിവന്ദ്യ പിതാക്കന്മാർ സമവായത്തിൽ എത്തിയതാണ്. ആ സമവായമാണ് 2021 ഓഗസ്റ്റ് മാസത്തിൽ സഭ മുഴുവനിലും നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ernakulam angamaly അതിരൂപതയിൽ ഒഴികെ നമ്മുടെ സഭയിലെ 34 രൂപതകളിലും ഏകീകൃത കുർബാനയർപ്പണ രീതി നടപ്പിലായി എന്നതും അങ്ങേക്ക് അറിവുള്ളതാണല്ലോ. ernakulam angamaly അതിരൂപതയിൽ സിനഡ് തീരുമാനമനുസരിച്ചുള്ള ഏകീകൃത കുർബാനയർപ്പണ രീതി നടപ്പിലാക്കാൻ ചിലർ എതിര് നിൽക്കുന്നതും ക്രൈസ്തവവും സഭാത്മകവുമല്ലാത്ത പ്രതിഷേധ സമരമാർഗങ്ങളിലൂടെ എതിർപ്പ് തുടർന്നുകൊണ്ടിരിക്കുന്നതുമാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണമെന്ന് ദീർഘകാലം ന്യായാധിപന്റെ കസേരയിൽ നിയമപാലനത്തിന്റെ കാവൽക്കാരനായിരുന്ന അങ്ങേക്ക് മനസ്സിലാക്കാവുന്നതാണല്ലോ. ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണം നടപ്പിലാക്കാൻ ബോധനത്തിന് ആവശ്യമുള്ള സമയം സഭാ നിയമപ്രകാരമുള്ള ഡിസ്പെൻസേഷൻ ചോദിക്കുന്നതിലൂടെ ആവശ്യമുള്ള ഇടവകകൾക്കും സ്ഥാപനങ്ങൾക്കും ലഭിക്കുമെന്നിരിക്കെ അത്തരം നിയമപരമായ മാർഗങ്ങൾ അവലംബിക്കാതെ സിനഡ് തീരുമാനം ഒരിക്കലും അനുസരിക്കില്ല എന്ന പരസ്യമായ പ്രഖ്യാപനം നടത്തുന്നവരുമായി സമവായത്തിൽ എത്താനുള്ള സാധ്യതകൾ എത്രമാത്രമുണ്ടെന്ന് മീഡിയേഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന അങ്ങേക്ക് അറിയാമല്ലോ. ഇപ്പോൾ പ്രചരിക്കുന്ന വോയിസ് മെസ്സേജിൽ അങ്ങ് മാർപ്പാപ്പയുടെ മനസ്സ് വ്യാഖ്യാനിക്കുന്നുണ്ട്. 2022 മാർച്ച് 25-ന് ernakulam angamaly അതിരൂപതയ്ക്ക് പ്രത്യേകമായി എഴുതിയ കത്ത് അങ്ങ് വായിച്ചു കാണുമല്ലോ. സിനഡ് തീരുമാനത്തെക്കുറിച്ച് ആ കത്തിൽ ഇങ്ങനെ പറയുന്നു: നിങ്ങളുടെ സഭയുടെ ഭിന്നങ്ങളായ പാരമ്പര്യങ്ങളെക്കുറിച്ച് പൂർണ്ണ അവബോധത്തോടെ അവരവരുടെ ആരാധനാ രീതികളിൽ നിന്ന് ഒരു ചുവട് പിന്നോട്ട് വയ്ക്കാനും അങ്ങനെ കൂട്ടായ്മയുടെ അടയാളം പ്രകടമാക്കാനും കൂടുതൽ മഹത്തരമായ സ്നേഹത്തിനും സാക്ഷ്യത്തിനും വേണ്ടി ഇതിൽ ഉൾപ്പെട്ട എല്ലാവരും അവരുടെ സ്വന്തമായ ചില പ്രത്യേകതകൾ ത്യാഗം ചെയ്യാനും നിർദ്ദേശിക്കപ്പെട്ടിരുന്നു. വിശുദ്ധ കുർബാന നടപ്പിലാക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട തീയതിയായ 2021 നവംബർ 28 മുതൽ തീരുമാനം നടപ്പിൽ വരുത്താൻ 34 രൂപതകൾ തീരുമാനിച്ചിരുന്നു. നിങ്ങളുടെ കാര്യത്തിൽ ഇതുണ്ടായില്ല എന്നത് ഖേദകരമാണ്. വൈഷമ്യം നിറഞ്ഞതും വേദനാജനകവുമായ ഒരു ചുവട് വയ്ക്കാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു.
പരിശുദ്ധ പിതാവിന്റെ ഈ ആഹ്വാനം ernakulam angamaly അതിരൂപതയിൽ തിരസ്കരിക്കപ്പെട്ടത് അങ്ങ് അംഗീകരിക്കുമോ? സിനഡിനോടും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തോടും പരിശുദ്ധ മാർപ്പാപ്പയുടെ ആഹ്വാനത്തോടും നിഷേധാത്മക സമീപനം തുടരുകയും നമ്മുടെ സഭയിൽ നാളിതുവരെ കേട്ടുകേൾവി പോലും ഇല്ലാതിരുന്ന അച്ചടക്ക ലംഘനങ്ങൾ നടക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് അതിരൂപതയിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ നിയമിതനായത് എന്നത് അങ്ങേക്ക് അറിവുള്ളതാണല്ലോ. അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് പിതാവ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ 2022 ജൂലൈ 30-ന് ഉത്തരവാദിത്വം ഏറ്റെടുത്തതിനു ശേഷം അതിരൂപതയിലെ ചില വൈദികരും ആളുകളും ചേർന്ന് പിതാവിനെ ഭീഷണിപ്പെടുത്തുന്നതിന്റെയും മാന്യതയുടെ സകല അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന്റെയും വീഡിയോ ദൃശ്യങ്ങൾ അങ്ങ് കണ്ടുകാണുമല്ലോ. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ സിനഡ് തീരുമാനം അതിരൂപതയിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചതാണോ പിതാവിൽ ആരോപിക്കപ്പെടുന്ന ഗുരുതരമായ കുറ്റം? ഇത് ഏത് വിധത്തിലാണ് ന്യായീകരിക്കപ്പെടുന്നത്? അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി ഉത്തരവാദിത്തമേറ്റെടുത്ത് ഏകദേശം 4 മാസങ്ങൾക്ക് ശേഷമാണ് തന്റെ കത്തീഡ്രൽ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ അദ്ദേഹം പരിശ്രമിച്ചത്. അതുവരെ കാത്തിരുന്ന പിതാവിന്റെ അജപാലനപരമായ വിവേകത്തെ അങ്ങേക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കാതെ പോകുന്നത്? അന്ന് കത്തീഡ്രൽ പള്ളിയുടെ ഗേറ്റ് പൂട്ടിയപ്പോൾ അഭിവന്ദ്യ താഴത്ത് പിതാവ് സംയമനത്തോടെ തിരികെ പോയതും ആർക്കാണ് അവഗണിക്കാൻ സാധിക്കുക? സാമാന്യ മര്യാദകളും വ്യവസ്ഥാപിത പെരുമാറ്റച്ചട്ടങ്ങളും നിരന്തരം ലംഘിക്കപ്പെടുകയും സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ തന്നിൽ നിക്ഷിപ്തമായ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് നിയമപാലനവും സുരക്ഷിതത്വവും ഉറപ്പാക്കാൻ പോലീസിന്റെ സഹായം തേടിയതിന്റെ പിന്നാലെ നിർബന്ധിത സാഹചര്യം മനസ്സിലാക്കാൻ അങ്ങേക്ക് സാധിക്കും എന്ന് കരുതുന്നു. അനേകം വർഷങ്ങൾ നീതിപീഠത്തിന്റെ നിഷ്പക്ഷതയുടെ കാവൽക്കാരനായി പ്രവർത്തിക്കാൻ നിയോഗിക്കപ്പെട്ട അങ്ങ് അതിരൂപതയിലെ ഇപ്പോഴത്തെ സാഹചര്യത്തെക്കുറിച്ച് പക്ഷപാതപരമായാണ് സംസാരിച്ചത്. അത്യന്തം അപലപനീയമായ വാക്കുകൾ ഉപയോഗിച്ച് സഭയുടെ തലവനെ നിരന്തരം ആക്ഷേപിച്ചപ്പോൾ, സഭാ തലവന്റെയും പൗരസ്ത്യ തിരുസംഘാധ്യക്ഷന്റെയും കോലം കത്തിച്ചപ്പോൾ, സിനഡ് പിതാക്കന്മാരെ അവഹേളിച്ചപ്പോൾ, സിനഡിനെ അനുസരിക്കില്ല എന്ന ദേവാലയങ്ങളിൽ കുഞ്ഞുങ്ങളെ കൊണ്ടുപോലും പ്രതിജ്ഞ എടുപ്പിച്ചപ്പോൾ, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കെതിരെ ക്രൂരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും സംഘങ്ങളായി ചെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തപ്പോൾ, അതിരൂപതയുടെ ആസ്ഥാനം ആസൂത്രിത സമരവേദിയായി തുടരുമ്പോൾ അതിരൂപതാംഗമായ അങ്ങയുടെ നിശബ്ദത മനഃപൂർവ്വമായിരുന്നു എന്ന് സംശയിക്കേണ്ടതായി വരുന്നു. അതേസമയം സിനഡ് തീരുമാനം അംഗീകരിച്ചുകൊണ്ടും പരിശുദ്ധ പിതാവിന്റെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ടും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി അതിരൂപതയുടെ പ്രത്യേക സാഹചര്യങ്ങളിൽ എങ്ങനെ നടപ്പിലാക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് സംവദിക്കാനും ഇക്കാര്യത്തിൽ ഒരു സമവായം രൂപീകരിക്കാനും അങ്ങ് മുൻപോട്ട് വയ്ക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും തുറന്ന മനസ്സോടെ സഭ മുഴുവൻ സ്വാഗതം ചെയ്യുമെന്നുറപ്പാണ് എന്ന വാക്കുകളോടെയാണ് സീറോ മലബാർ മീഡിയ കമ്മീഷന്റെ വിശദീകരണക്കുറിപ്പ് അവസാനിക്കുന്നത്.